ജാവി ഭാഷയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇത് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നു, ഇങ്ങനെ ഒരു അപകടം സംഭവിക്കാനിരിക്കുന്നു, അഥവാ ഇടിയും മിന്നലും പ്രവാഹങ്ങളും വലിയ ഉയർന്ന വെള്ളവുമൊക്കെ ഈ നാടിനെ വിഴുങ്ങും എന്ന് അദ്ദേഹം കരയിൽ നിന്ന് നന്നായിട്ട് ഇറങ്ങും. നമ്മൾ കേട്ടുള്ള ചരിത്രം അങ്ങനെയാണല്ലോ, കടൽ വലിയും ഒരുപാട് ദൂരേക്ക്, പിന്നെ അതെല്ലാം കൂടെ തിരിച്ചു വരും. നമ്മളിപ്പോൾ ഉള്ളത് acehയിലുള്ള മ്യൂസിയത്തിലാണ്. അഥവാ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, ലക്ഷങ്ങളുടെ 3 ലക്ഷത്തോളം ആളുകളുടെ ജീവനെടുത്ത 2004 സുനാമിയിൽ തകരാതെ നിന്ന 5 കിലോമീറ്ററോളം കടലിൽ നിന്ന് മാറിയിട്ട് എത്തിച്ചേർന്ന Indonesia യിൽ പ്രസിദ്ധമായ acehയിലെ കപ്പൽ മ്യൂസിയത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. മത്ഹഫ് സഫീന. Mas, di museum ini namanya apa di bahasa Indonesia?
PLTD Apung.
PLTD APUNG. PLTD എന്നാണ് കപ്പലിൻ്റെ പേര്. PLTD ഇത് നാമ കപ്പൽ.
Apung ya? Nama kapal.
അതെ, ഈ കപ്പലിൻ്റെ പേര് PLTD. അപ്പോൾ PLTD APUNG എന്ന് പറയുന്ന ഈ മ്യൂസിയത്തിലാണുള്ളത്. അതിൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും അത്രയും വലിയ കപ്പൽ. അപ്പോൾ നമുക്ക് കപ്പലിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. Welcome. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ എന്ന് പറഞ്ഞതുപോലെ ആ കപ്പലിൻ്റെ അകത്തേക്കാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഏകദേശം 5 കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് ഈ കപ്പൽ ഇങ്ങോട്ട് വരുന്നത്. അഥവാ കടലിന് നടുവിലുണ്ടായിരുന്ന 5 കിലോമീറ്റർ അപ്പുറത്തുണ്ടായിരുന്ന ഈ കപ്പൽ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ കാണുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഒഴുകി വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. കപ്പലിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സുനാമിയുടെ ഏകദേശം 3 ലക്ഷത്തോളം ആളുകൾ മരിച്ച സുനാമിയുടെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ടാവും ഏതെല്ലാം രാജ്യത്തു നിന്നാണ് ആളുകൾ മരിച്ചു എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തി വെച്ചത് കാണുന്നുണ്ട്. Indonesia യിൽ നിന്ന് മാത്രം ഏകദേശം 1,30,000 പേര് മരിക്കുകയും 37,000-ത്തോളം ആളുകളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ചരിത്രം. അപ്പോൾ അതിലേറെ ആളുകൾ മരിച്ചിട്ടുണ്ടാവും എന്നുള്ളത് മറ്റൊരു വസ്തുത. അതുപോലെ തന്നെ മലേഷ്യയും തായ്ലൻഡും ബംഗ്ലാദേശിൽ 2 പേരും മ്യാൻമറും ഇന്ത്യയിൽ ഏകദേശം 12,000-ത്തോളം ആളുകളൊക്കെ മരണപ്പെട്ട 2004 സുനാമിയിൽ ശേഷിപ്പായിട്ട് നിൽക്കുന്ന ഈ ഒരു കപ്പലിൻ്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കപ്പലിൻ്റെ വിശാലമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അഥവാ അങ്ങനെ അത്രയും വലിയ സുനാമി ഉണ്ടായിട്ടും 1.5 ലക്ഷത്തിലേറെ ആളുകളെ മരണത്തിലേക്ക് തള്ളിയിട്ട് അത്രയും വലിയ tsunami ഉണ്ടായിട്ടും ഒന്നും സംഭവിക്കാതെ നിന്ന അത്രയും ദൂരെ നിന്ന് 5 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് മാറി വന്നു, ഒഴുകി വന്നു. സുനാമിക്ക് ശേഷം പിന്നെ ഈ സ്ഥലത്ത് ഇവരവിടെ ഒരു മ്യൂസിയം നിർമ്മിച്ചു എന്നതാണ് ചരിത്രം. ഇവിടെ ആ ഒരു tsunami സംഭവിക്കുന്ന ദൃശ്യം നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയും. tsunami സംഭവിക്കുന്ന ആ രൂപമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. tsunami വരുന്നു, ആ ടൗൺ ഒന്നായിട്ട് ഈ നഗരം aceh എന്ന് പറയുന്ന ഒരു നഗരം മുഴുവനായിട്ടും തുടച്ചു നീക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നമുക്ക് ഏതായാലും ഇതിന് മുകളിൽ കയറി നോക്കാം. അപ്പോൾ ഇതൊരു നമുക്ക് ചരിത്രം പഠിക്കാനും മനസ്സിലാവാനൊക്കെയുള്ള രൂപത്തിൽ ഇവിടെ എഴുതി വെച്ചതാണ്. ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയും, PLTD APUNG Terhempas tsunami. അഥവാ കപ്പൽ നങ്കൂരമിട്ട് നിൽക്കുന്ന ആ കപ്പലാണ് പിന്നെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കടലിൽ നിന്ന് കടപ്പുറത്ത് നിന്ന് എത്രയോ ദൂരത്തുള്ള 5 കിലോമീറ്ററോളം മാറിയിട്ടുള്ള ഈ സ്ഥലത്ത് നിൽക്കുന്നത്. അഥവാ അവിടുന്ന് tsunami വരുന്ന രംഗം കാണാം. ആളുകളൊക്കെ ഒഴിഞ്ഞു പോകുന്നു, tsunami വരുന്നു. 24 മീറ്റർ ഉയരത്തിൽ tsunami വരുന്നു. കപ്പലിനെ ഒഴുക്കി കൊണ്ടുവന്ന് കപ്പൽ ജനവാസമുള്ള ഈ ഒരു വീടുകളൊക്കെ ഉള്ള ഇതിൻ്റെ ഈ അവസാനം ഈ ഭാഗത്ത് വന്ന് നിൽക്കുന്നു. അവിടെ പിന്നെ ഇത് നിർമ്മിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സുനാമിയുടെ ആ ഒരു അത്ഭുതമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സുനാമിയുടെ രംഗമാണ് കാണുന്നത്. നമ്മുടെ കപ്പലിൽ tsunami പിടിച്ചു കുലുക്കുന്നു. അതിൻ്റെ ആനിമേഷൻ ചിത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. tsunami പിടിച്ചു കുലുക്കി ആളുകളൊക്കെ ആയിട്ട് പോയി കപ്പലാടി ഇലയുകയാണ്. tsunami കരയിൽ നിന്ന് നന്നായിട്ട് ഇറങ്ങും. നമ്മൾ കേട്ടുള്ള ചരിത്രം അങ്ങനെയാണല്ലോ. ഒരുപാട് സാധനങ്ങൾ കടൽ വലിയും ഒരുപാട് ദൂരേക്ക്, പിന്നെ അതെല്ലാം കൂടെ തിരിച്ചു വരും. വീടുകളും സ്ഥാപനങ്ങളും മുഴുവനായിട്ട് എടുത്തു പോയി. കപ്പൽ വന്ന് നിൽക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ കപ്പൽ അത് അവിടെ നിന്ന് അത്രയും ദൂരേക്ക്, ബാക്കിയുള്ള അതിനേക്കാൾ വലിയ ബിൽഡിങ്ങുകളൊക്കെ പോയിട്ടും ആ കപ്പൽ അവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അപ്പുറമല്ലേ, 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് വന്ന് നിന്നു. അവിടെയാണ് ഇപ്പോൾ നമ്മൾ മ്യൂസിയം ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ കപ്പൽ വരുന്നു, കപ്പൽ വന്ന് നിന്നു. കപ്പലിനകത്തേക്കൊക്കെ വെള്ളം കയറുന്നുണ്ട്. പക്ഷേ കപ്പൽ വലിയ കേടുപാടുകളില്ലാതെ ആദ്യം അവിടെ നിന്നു, പിന്നെ അവിടെ നിന്ന് പിന്നെയും വരുന്നു. എത്രയോ ദൂരം, വിശാലമായ ദൂരം കപ്പൽ ഓടി എന്നതാണ് ചരിത്രം. ഒഴുകി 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 ഏകദേശം ഇപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലത്തെത്തി. അതിൻ്റെ ആനിമേഷനുകളാണ് ഇവിടെ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ ആ കപ്പലിൻ്റെ ആ ഒരു സംഭവം പറയുന്ന ആനിമേഷനുകളാണ്. ഇൻഷാ അള്ളാ ഈ കപ്പലിൻ്റെ മുകളിലോട്ടൊന്ന് കയറി നോക്കിയിട്ട് നമുക്ക് പറയാം. ഇതൊക്കെ അതിൻ്റെ ശേഷം എടുത്ത ഫോട്ടോകളാണ്. ആ കപ്പൽ സംഭവിച്ചതിന് ശേഷം, ദുരന്തത്തിന് ശേഷം ആ കപ്പലെടുത്ത കപ്പലിൻ്റെ അകത്തെ ഫോട്ടോ ഒക്കെയാണിത്. പിന്നെ ഒന്നും കൂടി മിനുക്കിയതാണ്. ഇതാണ് അതിൻ്റെ ഒറിജിനൽ ഫോട്ടോ, ഇതാണ് മിനുക്കിയ ഫോട്ടോ. മറ്റൊരു പ്രധാന സംഭവം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ഇൽമുൽ ഫലക്കിൽ വലിയ പാണ്ഡിത്യം ഉണ്ടായിരുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളും ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ അദ്ദേഹം ഇത് അവരുടെ ജാവി ഭാഷയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇത് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നു, ഇങ്ങനെ ഒരു അപകടം സംഭവിക്കാനിരിക്കുന്നു, അഥവാ ഇടിയും മിന്നലും പ്രവാഹങ്ങളും വലിയ ഉയർന്ന വെള്ളവുമൊക്കെ ഈ നാടിനെ വിഴുങ്ങും എന്ന് അദ്ദേഹം ഇൽമുൽ ഫലക്കിൽ കഴിവുള്ള ആളാണ്. വിലായത്ത് ഉണ്ടായിരിക്കാം, ഉണ്ടാവാതിരിക്കാം. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അത് സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ പേപ്പറാണ്, അതിൻ്റെ ആ ഒരു സൂചനയുടെ കുറിപ്പുകളാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി നോക്കിയിട്ട് നമുക്ക് തിരിച്ചു പോവാം. അപ്പോൾ ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ. കപ്പലിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ ഈ രൂപത്തിലാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളിനി തൽക്കാലം പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ചരിത്ര സംഭവങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ Indonesia യിൽ വരുമ്പോൾ Indonesia യുടെ ഇങ്ങനെ തലക്ക് കിടക്കുന്ന aceh യിലേക്ക് കൂടി വരാൻ ശ്രമിക്കുക. sumatra ഐലൻഡിൻ്റെ ഏറ്റവും അത് കിഴക്കാണോ പടിഞ്ഞാറാണോ പറയാൻ എനിക്കറിയില്ല. അപ്പോൾ aceh യിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മ്യൂസിയം മത്ഹഫ് സഫീന, അതല്ലെങ്കിൽ മ്യൂസിയം കപ്പൽ എന്ന് തന്നെയാണ് ഇവരും പറയുന്നത്, അത് കാണാൻ കഴിയും. ഹിസ്റ്ററിയിലേക്കുള്ള ഒരു കിളിവാതിലായിരിക്കും. എല്ലാവരും വരുന്നു പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.